നമുക്ക് ഇന്നലെ പരിശോധിച്ചത് പതിമൂന്ന് സാമ്പിളുകളാണ്. പതിമൂന്ന് സാമ്പിളുകളും നെഗറ്റീവാണ്. അപ്പോൾ നമ്മളിതിൽ പരിശോധിക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഒന്ന്, ഈ സമ്പർക്ക പട്ടികയിലുള്ള ഹൈ റിസ്ക് ആയിട്ടുള്ളവരുടെ സാമ്പിളുകളാണ് നമ്മൾ എടുക്കുക. ഇനി സമ്പർക്ക പട്ടികയിലുള്ള ആർക്കെങ്കിലും അതിനൊരു സെക്കൻഡറി കോണ്ടാക്റ്റും ആകട്ടെ, സെക്കൻഡറി കോണ്ടാക്റ്റിലുള്ളവർക്കും രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ എല്ലാവരുടെ സാമ്പിളും എടുക്കും. അപ്പോൾ ഹൈ റിസ്ക് ആയിട്ടുള്ളവരുടെ എല്ലാ സാമ്പിളുകൾ എടുക്കുക, രോഗലക്ഷണമുള്ളവരുടെ സാമ്പിളുകൾ എടുക്കുക എന്നുള്ള നിലയാണ്. അതാണ് നമ്മുടെ പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്വീകരിച്ചു പോരുന്ന ഒരു രീതി. ഇന്നലെ പതിമൂന്ന് പേരുടെ സാമ്പിളുകളാണ് എടുത്തത്. അതിൽ ഹയസ്റ്റ് റിസ്ക് ഉള്ളവരുണ്ട്, ചിലർക്ക് ചെറിയ തൊണ്ടവേദന, പിന്നെ ഹൈ റിസ്ക് കോണ്ടാക്റ്റ് ആയിട്ടുള്ളവർക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു ഭയവും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അസിംറ്റമാറ്റിക് ആയിട്ടുള്ളവരും ഈ പതിമൂന്ന് പേരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ കൂടുതൽ ആളുകളുടെ സാമ്പിൾ എടുക്കും. രണ്ടാമത്തെ ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു മീഡിയം ഇൻക്യുബേഷൻ ടൈമുണ്ട്. അതായത് ഈ രോഗിയുമായി രോഗിക്ക് തീവ്ര രോഗലക്ഷണമുള്ള ഒരു സമയത്ത് ഉണ്ടായിട്ടുള്ളൊരു കോണ്ടാക്റ്റിൽ നിന്ന് വൈറസ് ബാധ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ഒമ്പത് മുതൽ ഉള്ള ദിവസങ്ങളിലാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാവുക.
കാളികാവ് മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.